കാലിയടുക്കം പട്ടികവർഗ ഉന്നതിക്ക് എംപിയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച് പണി പൂർത്തിയായ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി നിർവഹിച്ചു.
നിങ്ങളെപ്പോലെ അവിടുത്തെ ഭിൽ കമ്മ്യൂണിറ്റി, അവിടുത്തെ ആദിവാസികളായ ആളുകളെ ബിർള എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് അവർ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സിമന്റ് ഫാക്ടറി ആരംഭിച്ച് പാറ പൊട്ടിക്കുന്ന വഴി അവിടുത്തെ ജനങ്ങൾക്കുണ്ടാകുന്ന ദുരിതം, അവിടുത്തെ ജനങ്ങളെല്ലാം കൂടി സ്പീക്കർക്ക് ഒരു പരാതി അയച്ചു. ആ പരാതി പെറ്റീഷൻ കമ്മിറ്റി പരിശോധിക്കാനായി ഞങ്ങളെ ചുമതലപ്പെടുത്തി. 2 ദിവസം രാജസ്ഥാനിലെ ഉദയ്പൂരിലായിരുന്നു.
20 ലക്ഷം രൂപയുടെ കമ്മ്യൂണിറ്റി ഹാൾ പണിയുന്നതിനുള്ള ഭൂമി സൗജന്യമായി വിട്ടു നൽകിയ കാലിയടുക്കം വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്തിന്റെ ഭാരവാഹികളെ എംപി ഉപഹാരം നൽകി ആദരിച്ചു. പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ ഒരു പട്ടികവർഗ ഉന്നതിക്ക് ആദ്യമായാണ് എംപി ഫണ്ടിൽ നിന്നും ഇത്രയും തുക ലഭിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ പറഞ്ഞു. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Vice president A Karthyayani, block panchayat member advocate M K Baburaj, panchayat അംഗങ്ങളായ ടി അംബിക, ടി രാമകൃഷ്ണൻ നായർ, സുമ കുഞ്ഞികൃഷ്ണൻ, സി കുഞ്ഞിരാമൻ, പത്മകുമാർ മോരിയാനം, പി നാരായണൻ, സി ശശിധരൻ, എ ബിന്ദു, കെ കുമാരൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.